പുക ഉയരുമ്പോൾ ജീവൻ കാണുന്നു, നാവിൽ മധുരം വിഷമാകുന്നു. ഒരു പുകയിൽ ജീവൻ പാതി തീരുന്നു, ശ്വാസം മുട്ടും ക്യാൻസറും ജീവൻ തീയിൽ തീരുന്നു. ഇത് ഒരാളുടെ തെറ്റായ തീരുമാനത്തിന്റെ കഥ. ഒരു പുകയിൽ ആയുസ് നഷ്ടമാകുന്ന അനേകരുടെ കഥ. സ്കൂളിന് സമീപം സുഹൃത്തുക്കൾ ചിരിച്ചു സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു.
ഏയ് രാഹുൽ, ഒരിക്കൽ ഈ സിഗരറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. സ്റ്റൈലാണത്.
എനിക്ക് വേണ്ട മച്ചാ, അതൊന്നും ശരിയല്ലല്ലോ.
പേടിയാണോ? ഇതിലൊന്നും കാര്യമില്ല. ഇതൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട്.
എടാ അജിത്തേ, അതൊരു കളിയല്ല, നാശത്തിലേക്കുള്ള വാതിലാണത്.
ഒരു പുക പോലെ. ഇതൊന്നും ഇല്ലാതെ.
എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ മാത്രം ഒഴിവാക്കണോ? കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ഫീലാണല്ലോ.
ഇതാണ് തുടക്കം. ശ്രമം, പക്ഷേ ആജീവനാന്ത പിഴവ്. ചുണ്ടിൽ വിരിയും ചിരികൾ ജീവനെടുക്കും ലഹരി, ഇത് കൗമാരത്തിൻ ശാപം. പുകയിൽ ഉരുകും സ്വപ്നം, ചുണ്ടിൽ വിരിയും ചിരികൾ ജീവനെടുക്കും ലഹരി, ഇത് കൗമാരത്തിൻ ശാപം, ഇത് കൗമാരത്തിൻ ശാപം. രാഹുൽ ക്ഷീണിതനാണ്. അമ്മ അവനെ സമാധാനിപ്പിക്കുന്നു.
മോനെ, നിനക്ക് എന്ത് പറ്റി? ഡോക്ടറെ വിളിക്കണോ? അമ്മേ, എനിക്ക് ശ്വാസം മുട്ടുന്നു. മോനെ, നമുക്ക് ഡോക്ടറെ വിളിക്കാം.
ഇവൻ പുകയില എന്ന മഹാവിപത്തിന്റെ പിടിയിലാണ്.
എന്നോട് അന്നേ പറഞ്ഞു ഈ പുകയില അവനെ നശിപ്പിക്കുമെന്ന്.
അത്ഭുതമെന്ന് പറയട്ടെ, പ്രശ്നം ഗുരുതരമാണെങ്കിലും വൈകിയിട്ടില്ല. ഇവൻ വിചാരിച്ചാൽ രക്ഷപ്പെടും.
ഞാൻ പുകയില തൊടില്ല. എനിക്ക് ഒരൊറ്റ പുകയ്ക്ക് വില എന്റെ ജീവിതം തന്നെയാണ്.
വിലപ്പെട്ടതാണ്. അത് വിഷം നിറച്ച് ഇല്ലാതാക്കരുത്.
ഇത് തീരുമാനം മതി, തീരുമാനം മതി ജീവിതം സുരക്ഷിതമാക്കാൻ. എനിക്കൊരു ജീവിതപാഠം കിട്ടി. ഞാൻ ചെയ്ത തെറ്റ് നിങ്ങൾ ഒരിക്കലും ആവർത്തിക്കരുത്. പുകയിലയോട് നോ പറയാൻ നമുക്ക് ധൈര്യം വേണം. മരണത്തിൻ പുക ഉയരില്ല, പുകയുടെ വരയിൽ കൊടുങ്ങില്ല. പുകയിലക്കെതിരെ കൈകോർക്കൂ പുത്തൻ ഭാവിക്കായി. കൈകോർക്കൂ, കൈകോർക്കൂ.
പുത്തൻ ഭാവിക്കായി. മരണത്തിൻ പുക ഉയരില്ല, പുകയുടെ വലയിൽ കുടുങ്ങില്ല. പുകയിലക്കെതിരെ കൈകോർക്കൂ പുത്തൻ ഭാവിക്കായി. കൈകോർക്കൂ, കൈകോർക്കൂ പുത്തൻ ഭാവിക്കായി. പുകയില നാശത്തിന്റെ വഴിയാണ്. ഒരു നിമിഷത്തെ ആസ്വാദനത്തിനായി ജീവിതം തന്നെ നഷ്ടപ്പെടുത്തരുത്. പുകയിലയോട് നോ പറയൂ. Say no to tobacco, say yes to life. പുകയില നാശത്തിന്റെ വഴിയാണ്. Say no to tobacco, say yes to life.